നമസ്കാരം. Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ തീരുമാനിച്ചിരിക്കുന്നു, ഡിറ്റർമൈൻ ചെയ്തിരിക്കുന്നു, കഠിനാധ്വാനം ചെയ്യും, വേൾഡ് കപ്പിന് പോകും, Argentina ക്കൊപ്പം വേൾഡ് കപ്പ് കളിക്കണം. എൻ്റെ ഷോർട്ട് ടേം ലക്ഷ്യമെന്ന് പറയുന്നത് എല്ലാ ദിവസവും മികച്ച രൂപത്തിൽ ട്രെയിനിങ് നടത്തുക. ലോംഗ് ടേം ലക്ഷ്യമെന്ന് പറയുന്നത് Argentina യുടെ വേൾഡ് കപ്പ് ടീമിൽ ഇടം പിടിക്കുക. Giuliano Simeone പറയുകയാണ്. താരം നിലവിൽ അത്ലറ്റിക്കോ മാഡ്രിഡിലാണല്ലോ, അദ്ദേഹത്തിൻ്റെ പിതാവിന് കീഴിൽ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. മികച്ച പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വേൾഡ് കപ്പിന് ഇനി ഒരു വർഷത്തിൽ താഴെ മാത്രമേ സമയമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന ക്ലബ് സീസൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലെ പ്രകടനം എന്തായാലും അടുത്ത വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിലേക്ക് ഇടം നേടിക്കൊടുക്കും, അല്ലെങ്കിൽ പുറത്തേക്കുള്ള വഴിയും തുറക്കും. നന്നായി കളിക്കുക എങ്കിൽ വേൾഡ് കപ്പിനെത്താം. അതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട് Giuliano Simeone ക്ക്. അദ്ദേഹം മാർക്കയോട് പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. അവർ ഉദ്ധരിച്ചുകൊണ്ട് അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സും ഈ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, വേൾഡ് കപ്പിന് പോകണം, അതിനുവേണ്ടി ഞാൻ തീർച്ചയായിട്ടും വലിയ പരിശ്രമം നടത്തും. നോക്കുക, ഈ വർഷം വളരെ വൈറ്റലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം, ടീമിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ തന്നെ മാക്സിമം ഞങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കേണ്ടതുണ്ട്. എല്ലാ ദിവസവും ഇമ്പ്രൂവ് ചെയ്യുക, ഡേ ബൈ ഡേ ഇമ്പ്രൂവായി മുന്നോട്ട് പോകണം. പിന്നെ എൻ്റെ ഗോൾസ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് ടേമിലേക്ക്, ഇൻ the short term ഞാൻ എല്ലാ ദിവസവും ഇമ്പ്രൂവ് ചെയ്യുക, എല്ലാ ദിവസവും നന്നായിട്ട് ട്രെയിനിങ് നടത്തുക, ഇമ്പ്രൂവ് ചെയ്യുക, ഓരോ ട്രെയിനിങ് സെഷനിലും ഇമ്പ്രൂവ് ചെയ്യുക. അതാണ് എൻ്റെ ഷോർട്ട് ടേം ഗോളെങ്കിൽ ഇൻ the long term ഞാൻ വേൾഡ് കപ്പ് ടീമിൽ ഇടം പിടിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യമായിട്ട് കാണുന്നത്. എനിക്ക് ടെക്നിക്കലി ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്, ഫൈനൽ മീ ഫൈനൽ സ്ട്രെച്ചിൽ ടെക്നിക്കലി ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. വേൾഡ് കപ്പിന് പോകണം Argentina ക്കൊപ്പം, അതെൻ്റെ സ്വപ്നമാണ്. അപ്പം ഒളിമ്പിക് ഗെയിം ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ ഹാപ്പിയാണ്. ഇനി വേൾഡ് കപ്പിലേക്ക് എനിക്ക് പോകണം, അവിടെ എനിക്ക് അച്ചീവ് ചെയ്യണം ചില കാര്യങ്ങൾ എന്നുകൂടി Giuliano Simeone പറയുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് വേൾഡ് കപ്പ് കളിച്ച ആളാണ്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കിരീടത്തിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനി മകനിലൂടെ ആ ഒരു സ്വപ്നം പൂവണിയിക്കാൻ സിമിയോണിക്ക് കഴിയുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.